മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Pattambi Perumudiyoor Oriental Government Higher Secondary സ്കൂളിലേക്ക് കാൽനടയാത്രയ്ക്കായി അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനം. 1 കോടി 68 ലക്ഷം രൂപ ചിലവഴിച്ച് റെയിൽവേ അടിപ്പാത നിർമ്മിക്കുവാൻ തീരുമാനമായതായി വി കെ ശ്രീകണ്ഠൻ എംപി അറിയിച്ചു. Pattambi Perumudiyoor Oriental Government Higher Secondary സ്കൂളിലേക്ക് കാൽനടയാത്രയ്ക്കായി 1 കോടി 68 ലക്ഷം രൂപ ചെലവഴിച്ച് റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചതായി പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ അറിയിച്ചു. കാൽനടയാത്രയ്ക്ക് മാത്രമായുള്ള അടിപ്പാത നിർമ്മിക്കാൻ Southern Railway Deputy Chief Engineer തിങ്കളാഴ്ചയാണ് ഉത്തരവിറക്കിയത്. ജനവാസ മേഖലകളിലും പട്ടണ പ്രദേശങ്ങളിലും റെയിൽ ക്രോസ് ചെയ്തു പോകുന്നവർ അപകടങ്ങളിൽ പെടുന്നത് ഒഴിവാക്കുവാൻ കഴിഞ്ഞ ജൂലൈ മാസം റെയിൽവേ ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് അടിപ്പാത നിർമ്മിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. ഇതോടെ നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് നടപ്പിലാകുന്നത്. റെയിൽവേ അധികൃതരുമായി നിരന്തരം ഇടപെട്ടതുകൊണ്ടാണ് അടിപ്പാത നിർമ്മിക്കാനുള്ള ബോർഡിന്റെ പദ്ധതിയിൽ ഈ പദ്ധതി ഉൾപ്പെടുത്താൻ കഴിഞ്ഞതെന്നും പ്രവൃത്തിയുടെ പൂർണ്ണമായ ചെലവ് റെയിൽവേ തന്നെ വഹിക്കും എന്നുള്ളത് വലിയ നേട്ടമാണെന്നും ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായാൽ പെരുമുടിയൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി കാൽനടയാത്ര നടത്താം. പദ്ധതിക്ക് അനുമതി ലഭിച്ചതോടെ ഉടൻ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ ചെയ്ത് നിർമ്മാണ നടപടികളിലേക്ക് കടക്കുമെന്നും അടുത്ത അധ്യയന വർഷത്തിനു മുൻപ് നിർമ്മാണം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.